നമസ്കാരം. മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ഗായകനും മോഹൻലാലിൻ്റെ അടുത്ത സുഹൃത്തുമായ എം ജി ശ്രീകുമാർ. ലാലിൻ്റെ എല്ലാമെല്ലാം അമ്മയായിരുന്നുവെന്ന് എം ജി ശ്രീകുമാർ പറഞ്ഞു. ഇന്നലെയും ലാലുവിനെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീക്കുട്ടാ എന്നായിരുന്നു പറഞ്ഞതെന്നും ശ്രീകുമാർ പറഞ്ഞു. കുട്ടിക്കാലം തൊട്ട് കാണുന്നതാണ് അമ്മയെന്നും എത്രയോ തവണ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട് എന്നും ശ്രീകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എം ജി ശ്രീകുമാറിൻ്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയുന്നതാണ് അമ്മയെ. അമ്മയുടെ കയ്യിൽ നിന്നും ഒരുപാട് ആഹാരമെല്ലാം കഴിച്ചതാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് കളിച്ച് വളർന്നത്. ഇന്നലെ ലാലുവിനെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീക്കുട്ടാ എന്ന് പറഞ്ഞു. ഇന്ന് കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് വിയോഗവാർത്ത അറിഞ്ഞത്. അമ്മയ്ക്ക് അസുഖം കൂടിയതിനാലാണ് ലാലു കൊച്ചിയിൽ തന്നെ തുടർന്നത്. അമ്മയെന്ന് പറഞ്ഞാൽ ലാലുവിന് എല്ലാമാണ്. ഒരുപാട് വിഷമമുണ്ട്, ഓർമ്മകളുണ്ട്. സ്കൂളിൽ നിന്ന് കളി കഴിഞ്ഞ് പോകുമ്പോൾ മധുരപലഹാരമായി അമ്മ ഉണ്ടാകാറുണ്ട്. ലാലിനെപ്പോലെ തന്നെയാണ് അമ്മ ഞങ്ങളെ കണ്ടത്. ഏറ്റവുമൊടുവിൽ അമ്മയെ രണ്ട് മാസം മുമ്പാണ് കണ്ടത്. ലാലിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെപ്പോലെയാണ്. ഈ വിയോഗം വലിയ വിഷമം തന്നെയാണ്. കൊച്ചി ഇളമരക്കരയിലെ വസതിയിൽ വെച്ചായിരുന്നു മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിയുടെ അന്ത്യം. സംസ്കാരം നാളെ നടക്കും. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പരേതനായ വിശ്വനാഥൻ നാരായണനാണ് ഭർത്താവ്. പരേതനായ പ്യാരേലാലാണ് മറ്റൊരു മകൻ. മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി ഓർമ്മയാകുമ്പോൾ മലയാളികളുടെ മനസ്സിൽ നിറയുന്നത് അമ്മയുടെ പിറന്നാൾ ദിനത്തിലെ ചിത്രങ്ങളാണ്. ഒരു വർഷം മുൻപ് പ്രിയപ്പെട്ടവരെയെല്ലാം വിളിച്ചു ചേർത്തായിരുന്നു മോഹൻലാൽ അമ്മയ്ക്ക് സർപ്രൈസ് നൽകിയത്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കിടയിലും മോഹൻലാലിനൊപ്പം പുഞ്ചിരിയോടെ ഇരിക്കുന്ന അമ്മയുടെ മുഖം ആരാധകർക്കിപ്പോൾ വിങ്ങുന്ന ഓർമ്മയാകുകയാണ്. കൊച്ചി ഇളമരക്കല വീട്ടിൽ വെച്ചായിരുന്നു അന്ന് പിറന്നാൾ ആഘോഷങ്ങൾ. സുചിത്ര, പ്രണവ് മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, മേജർ രവി, സമീർ ഹംസ തുടങ്ങി അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലായിരുന്നു ശാന്തകുമാരി. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മോഹൻലാൽ അമ്മയുടെ അരികിലുണ്ടാകും. പ്യാരിലാൽ, മോഹൻലാൽ എന്നിവരാണ് വിശ്വനാഥൻ ശാന്തകുമാരി ദമ്പതികളുടെ മക്കൾ. സഹോദരൻ്റെയും അച്ഛൻ്റെയും മരണശേഷം മോഹൻലാലാണ് അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് മോഹൻലാലിൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വരുന്നത്. വളരെ വർഷങ്ങളായി ചികിത്സയിലാണ് അമ്മ. കരോട്ടിഡ് ആർട്ടറിയിലുണ്ടായ ബ്ലോക്കാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഓർമ്മയ്ക്ക് കുറവൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ പഴയ കാര്യങ്ങളൊക്കെ അമ്മ ഓർത്തെടുക്കുന്ന കാര്യമൊക്കെ മോഹൻലാൽ പറഞ്ഞിട്ടുമുണ്ട്.
ഞാൻ കാർ ഓടിച്ചു പോകുമ്പോൾ അമ്മമാരെ കാണുമ്പോൾ എൻ്റെ അമ്മയും ഇങ്ങനെയായിരുന്നു ഇരിക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അമ്മയ്ക്ക് മിന്നൽ പോലെ അവസ്ഥയുണ്ടാകുന്നത്. കരോട്ടിഡ് ആർട്ടറിയിലുണ്ടായ ബ്ലോക്കാണ് അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണമായത്. അത് ആർക്കു വേണമെങ്കിലും സംഭവിക്കാം. പെട്ടെന്നാണ് അത് ബ്ലോക്ക് ഉണ്ടായത്. മാതാ അമൃതാനന്ദമയിയെയാണ് ഞാൻ ആദ്യം വിളിക്കുന്നത്. അന്നേരം അമ്മ പറയുന്നത് മോൻ്റെ അവിടെ വെച്ചാണ് അമ്മയ്ക്ക് അസുഖമുണ്ടായത്. മോൻ വളരെയധികം സന്തോഷിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതല്ലേ, തിരുവനന്തപുരത്തായിരുന്നുവെങ്കിൽ ആരും ഉണ്ടാകില്ലായിരുന്നു എന്ന്. ഒരു പ്രഡിക്ഷൻ പോലെയായിരുന്നു അത്. എനിക്കൊരു പനിയായാൽ അമ്മയറിയും. എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായാൽ ഒക്കെയും അമ്മയറിയും. തിരിച്ചും അങ്ങനെയാണ്. അമ്മയ്ക്ക് വയ്യെങ്കിൽ ഞാനതറിയും. കാരണം നമ്മൾ ഒരുപാട് മാസങ്ങൾ അമ്മയുടെ ഉള്ളിൽ കിടന്നിട്ടാണല്ലോ പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ ഒരു ബന്ധം നമുക്കിടയിലുണ്ട്. നമ്മുടെ വികാരങ്ങൾ അറിയുന്നത് ശരിക്കും അമ്മയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കറിയാം. പഴയ കാര്യങ്ങളൊക്കെ കൂടുതൽ ഓർമ്മയുണ്ടായിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ ഒരമ്മമാർക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു മോഹൻലാൽ മുമ്പൊരിക്കൽ സംസാരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.